സലഫി ലേണിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ നിർവഹിച്ചു. ഖുർആൻ കൊണ്ട് സംസ്കരിക്കപ്പെടാൻ ഭാഗ്യമുള്ളവരാകണം പഠിതാക്കളെന്ന് അദ്ദേഹം പറഞ്ഞു.
പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിന്റെ മർമ്മമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാണ് എന്റെ ജീവിതത്തിൽ നിർബന്ധമായി ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പെട്ട ഒന്നിതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴേ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയം ഉണ്ടാവുള്ളൂ. പരിശുദ്ധ ഖുർആൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് ഏതെങ്കിലും ഒരു അറിവ്, ഖുർആനുമായി ബന്ധപ്പെട്ട ഒരറിവ് നമുക്ക് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന, ഇവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ അധ്യാപകരായി എസ് എൽ ആർ സിയുടെ അധ്യാപകരായി പരിചയപ്പെടുത്തപ്പെട്ട പേരുകൾ പലതും എസ് എൽ ആർ സിയുടെ ക്ലാസ്സുകളിലെ ആദ്യകാലത്തെ പഠിതാക്കളാണ്. പഠിതാക്കൾ അധ്യാപകരായി മാറി, പഠിതാക്കൾ ഖത്തീബുമാരായി മാറി, പഠിതാക്കൾ വലിയ കാര്യങ്ങളായി മാറി, പഠിതാക്കൾ എസ് എൽ ആർ സിയുടെ പഠിതാക്കൾ കേരളത്തിലെ പള്ളികളിലെ ഇമാമുമാരായി മാറി. മറ്റുള്ള ആളുകൾക്ക് ഒരു ഒരാളിൽ നിന്ന് ഒരാൾ പഠിച്ച് അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ആ പഠിച്ച ആളുകളിലൂടെ മറ്റ് നൂറുകണക്കിന് ആളുകളിലേക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നേർക്ക് നേരെ കണ്ട് അനുഭവിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അനുഗ്രഹീതമായൊരു കാര്യമാണ്. അതിന് നമുക്ക് പഠിക്കാൻ പറ്റണം, പഠിച്ചത് മറ്റുള്ളവരോട് നമുക്ക് പങ്കുവെക്കാൻ കഴിയണം. സഹോദരന്മാരെ, സഹോദരികളെ, അതിനുള്ള അവസരമാണ് എസ് എൽ ആർ സി ഇത്ര ജനകീയമായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ പിന്നീട് വന്ന സംഘടിത പ്രസ്ഥാനങ്ങളടക്കം I S എമ്മിന്റെ കീഴിൽ നേരത്തെ ക്യു എൽ എസും പിന്നീട് ക്യു എച്ച് എൽ എസും അടക്കമുള്ള സംഘടിതമായി കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട എല്ലാ ഖുർആൻ പഠന സംവിധാനങ്ങളുടെയും ഒരു ഒരു കാരണമായി, അതിനുള്ളൊരു മാർഗരേഖയായി മാറിയ എസ് എൽ ആർ സി എന്ന് പറയുന്ന ഒരു വലിയ സംരംഭം. ഈ സംരംഭം ഇനിയും ഇനിയും കൂടുതൽ മുന്നോട്ട് പോവുകയും ഇനിയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഖുർആൻ പഠിക്കാനുള്ള വേദിയും സാഹചര്യവും അനുഗ്രഹവും അവസരവുമായി ഈ സംവിധാനം നിലനിൽക്കുകയും നമ്മുടെ അടുത്ത തലമുറയും അതിന്റെ അടുത്ത തലമുറയും ഒക്കെ ഇതിന്റെ ഭാഗമായി പരിശുദ്ധ ഖുർആനിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന് ആർത്തിയോടുകൂടെ ഖുർആൻ പഠിക്കുന്നവരായി മാറുക ചെയ്യുന്ന ഒരു സാഹചര്യം അതുണ്ടാകട്ടെ. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഡോക്ടർ സി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദലി പുതുപ്പറമ്പിന്റെ ഖുർആൻ പാരായണത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. കെ വി അബ്ദുൾ ലത്തീഫ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി.
K N M Malappuram treasurer N V Hashim Haji, Badusha Baqavi, S L R C president C Haroon, secretary Iftikharuddin, M Abdul Latheef master, doctor C Khadeeja Ummer എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഖുർആൻ പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ universal institute director doctor N Abdul Hameed വിതരണം ചെയ്തു. ഡോക്ടർ എം ഉമ്മർ സ്വാഗതവും ഹംസ പുതുപ്പറമ്പ് നന്ദിയും പറഞ്ഞു.